സൃഷ്ടിക്കപ്പെടുന്ന കള്ളസത്യങ്ങൾ, കെട്ടിച്ചമയ്ക്കപ്പെടുന്ന പുക പടലങ്ങൾക്കുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന കുറ്റവാളികൾ, അതിനുമുപരി നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ രംഗത്തും സിനിമാ രംഗത്തും ഒക്കെ ഇപ്പോൾ മുന്നോട്ട് വരുന്ന പല പല പുതിയ വെളിപ്പെടുത്തലുകൾ, എല്ലാത്തിൻ്റെ ഉള്ളിലെയും യഥാർത്ഥ സത്യം അറിയുവാനും നമുക്ക് ചുരുളഴിച്ച് പരിശോധിക്കുവാനും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ കൂടാം. It's Mallu big boss. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പ്രധാനമായിട്ടും ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം, ആരോപണങ്ങൾ വരുന്നുണ്ട്. നമ്മൾ hema committee report സിനിമാ മേഖലയിൽ നിന്ന് കണ്ടു. ഇപ്പോൾ രാഷ്ട്രീയ രംഗത്താണെങ്കിൽ അതിനേക്കാൾ വലിയ ബ്രേക്കിംഗ് ന്യൂസുകൾക്ക് വേണ്ടി കെട്ടിച്ചമയ്ക്കപ്പെടുന്ന ചില ചാനലുകളുടെ കള്ളപ്രചാരണങ്ങൾ, അതിനുമപ്പുറം റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി മറ്റ് ചാനലുകൾ കഷ്ടപ്പെടുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും ഒരു ആരോപണമുണ്ട് എങ്കിൽ ഏതൊരുത്തനെയും ആടിനെ പട്ടിയാക്കാൻ കഴിയുന്ന തരത്തിലേക്ക് കേരളത്തിലെ മാധ്യമങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ റിപ്പോർട്ടുകൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഒരു സ്ത്രീയാണ് ആരോപണം ഉന്നയിക്കുന്നത് എങ്കിൽ നമുക്ക് അതിജീവിത, ഏര, പല കാര്യങ്ങളുണ്ട്. അപ്പോൾ തിരിച്ച് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് നിവിൻ പോളിയുടെ കാര്യത്തിൽ സംഭവിച്ചത് തന്നെ ഒന്ന് നോക്കാം. അപ്പോൾ പല ഫാൻസുകാരും അദ്ദേഹത്തെ തള്ളിപ്പറയുന്ന ആദ്യത്തെ ആ ഒരു കമൻറ്റുകൾ ഒരുപാട് കണ്ടു. അപ്പോൾ സത്യത്തിൽ ഒരു വ്യക്തിഹത്യ, അത് യഥാർത്ഥത്തിൽ വ്യക്തിഹത്യയാണ്. ഒരു വ്യക്തിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുമ്പോൾ ആ വ്യക്തി സമൂഹത്തിന്റെ മുന്നിൽ അല്ലെങ്കിൽ ഒരു ചെറിയ ഭാഗത്തിന്റെ മുന്നിലെങ്കിലും കുറ്റവാളിയായി ചിത്രീകരിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ആരോപണ വിധേയനാകുന്നു. അതിന് രാഷ്ട്രീയക്കാരനായിക്കോട്ടെ, സിനിമാക്കാരനായിക്കോട്ടെ. അപ്പോൾ ആ ഒരു ടൈം ഫ്രെയിമിൽ, അതായത് കുറ്റം ചെയ്തിട്ടില്ല എങ്കിൽ പോലും കോടതിയിൽ നിന്ന് അത്തരമൊരു വിധി വരുന്നതുവരെ അദ്ദേഹം കുറ്റാരോപിതനാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് എന്ത് പരിരക്ഷയാണ് സമൂഹം കൊടുക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരെ സമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരാതെ ഒരു മറയിട്ട് സംരക്ഷിക്കുകയും മറ്റ് പല വ്യക്തികളെയും, അതായത് ചിലപ്പോൾ നല്ല ഇമേജുകളുള്ളവരായിരിക്കാം, ചിലപ്പോൾ സാധാരണക്കാർ പോലും പെട്ടുപോയേക്കാം, അങ്ങനെയുള്ളവരെ കുറ്റാരോപിതരായി മാറ്റി നിർത്തപ്പെടുകയും ചെയ്യുന്ന സമൂഹം. അപ്പോൾ അതിന് കൂടുതൽ റേറ്റിംഗ് ഉണ്ട് എന്ന് കരുതി അതിനെ മാത്രം ഫോക്കസ് ചെയ്ത് ഒരു വ്യക്തിയുടെ കുടുംബത്തെ എങ്ങനെ ബാധിക്കുമോ അല്ലെങ്കിൽ അവരുമായി ചുറ്റപ്പെട്ട് നിൽക്കുന്നവരെ എങ്ങനെ ബാധിക്കുമോ എന്ന് പോലും നോക്കാതെയാണ് ഇത്തരത്തിലൊരു സൈബർ ബുള്ളിങ്ങും അറ്റാക്കിങ്ങും എല്ലാം നടക്കുന്നത്. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നിവിൻ പോളിയുടെ കേസിൽ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാർ തന്നെ, വിനീത് അടക്കമുള്ളവർ വന്ന് പറഞ്ഞു. ഈ ഒരു സാഹചര്യത്തിൽ പോലും നമുക്ക് കമന്റുകൾ എടുത്തു വെച്ച് വായിച്ചാൽ മനസ്സിലാകും, അദ്ദേഹത്തിന് തള്ളിപ്പറയുന്ന ഒരു വിഭാഗം, അല്ലെങ്കിൽ ദിലീപിൻ്റെ കേസുമായിട്ടൊക്കെ ഉപമിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു പ്രവണത മാറേണ്ടതുണ്ട്. ഇനി വരുന്ന എപ്പിസോഡുകളിൽ നമ്മുടെ ചാനലിലെ തന്നെ വീഡിയോകളിൽ നമുക്ക് ഓരോ കേസുകളുടെ അടുത്ത് പരിശോധിക്കാം. അതുപോലെ തന്നെ കേരളത്തിലെ രാഷ്ട്രീയ രംഗം പോയിക്കൊണ്ടിരിക്കുന്ന വളരെ നമുക്ക് ഭയാനകമായിട്ടുള്ള, അല്ലെങ്കിൽ തെളിയിക്കപ്പെടേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് കീറി മുറിച്ച് തന്നെ പരിശോധിക്കാം. തൽക്കാലം നിർത്തുന്നു, മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.